ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതായത് നമ്മുടെ കോഴികളിൽ ഉണ്ടാവുന്ന മാരക്സ് എന്ന അസുഖത്തെക്കുറിച്ച് വിശദമായിട്ടുള്ള ഒരു വിവരണം നൽകുകയാണ് ഈ വീഡിയോയിലൂടെ. ഇത് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ടുള്ളത് ചോദിച്ചാൽ, ഞാനിവിടെ എൻ്റെ ഫാമിൽ ഇതുവരെ അങ്ങനെ ഒരു അസുഖം ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. പക്ഷേ കുറേ ആളുകൾ, ധാരാളം ആളുകൾ ഇതേക്കുറിച്ച് ചോദിക്കുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തതെന്ന് വെച്ചാൽ, കോഴി വളർത്തൽ മേഖലയിലുള്ള മറ്റ് ആളുകളുമായിട്ടും അതുപോലെ തന്നെ വെറ്റിനറി ഡോക്ടർമാരെ, എനിക്കറിയാവുന്ന വെറ്റിനറിയിലുള്ള ഡോക്ടർമാരുമായിട്ടൊക്കെ സംസാരിച്ച് തയ്യാറാക്കിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഇത് നിങ്ങൾ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ നിന്ന് എന്തെങ്കിലും ഉപകാരപ്രദമായിട്ട് കിട്ടിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളിത് ഷെയർ ചെയ്ത് മറ്റ് കോഴി കർഷകരിലേക്കും എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ ഞാൻ പറയാതെ വിട്ടുപോയ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് പറയാനുണ്ട് എന്നുണ്ടെങ്കിലും ഈ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ അതുമാത്രമല്ല, വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെൽ ഐക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത് കോഴികളിലുണ്ടാകുന്ന മാരക്സ് എന്ന അസുഖത്തെക്കുറിച്ചാണ്. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഇത് ഒരുപാട് ആളുകളുമായിട്ട് സംസാരിച്ച് കിട്ടിയ അറിവിൽ നിന്നാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ ഈ മാരക്സ് അസുഖം പൊതുവെ അറിയപ്പെടുന്നത് കോഴികളിലെ ക്യാൻസർ എന്നുള്ള രീതിയിലാണ്. പലപ്പോഴും നമ്മൾ കരുതുന്നത് മാരക്സ് അസുഖം മൂലം കാല് തളർന്നു പോകുന്നു, അല്ലെങ്കിൽ തല ഒരു ഭാഗത്തേക്ക് ചെരിഞ്ഞ് നിൽക്കുന്നു, അങ്ങനെ കോഴികൾ ചത്തുപോകുന്നു എന്നുള്ളതാണ്. പക്ഷേ മാരക്സ് എന്ന് പറയുന്ന അസുഖം മൂലം കോഴികൾക്ക് സംഭവിക്കുന്ന എന്താണ് ചോദിച്ചാൽ, കോഴികളുടെ ശരീരത്തിനകത്ത് ആന്തരിക അവയവങ്ങളിലൊക്കെ മുഴകൾ വരികയും അതുമൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ മൂലം കോഴികൾ മരണപ്പെടുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു ലക്ഷണമാണ് നമ്മൾ കാണുന്ന കാല് തളരുക എന്ന് പറയുന്നത്. കാല് തളരുക എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഈ മാരക്സ് അസുഖത്തിൻ്റെ കാല് തളർച്ചയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ ഓടുമ്പോൾ ഓടുന്ന ഒരു വ്യക്തി ഒരു കാല് മുന്നിലേക്കും ഒരു കാല് പിന്നിലേക്കും ആവുന്ന ആ ഒരു ചിത്രമുണ്ടല്ലോ, ഏകദേശം ആ രൂപത്തിലായിരിക്കും കോഴിയുടെ കാല് ഉണ്ടാവുക. ഒരു കാല് മുന്നിലേക്കും ഒരു കാല് പിന്നിലേക്കുമായിട്ട് അനങ്ങാതെ കിടക്കുന്ന ഒരു അവസ്ഥയിൽ അങ്ങനെ ഉണ്ടാവുന്ന ലക്ഷണങ്ങളാണ് മാരക്സ് എന്ന അസുഖത്തിനുള്ളത്. പിന്നെ പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, എൻ്റെ കോഴിക്ക് അസുഖമൊന്നും ഉണ്ടായിരുന്നില്ല, പെട്ടെന്ന് ആരോഗ്യത്തോടെ നടന്നിരുന്ന കോഴി പെട്ടെന്ന് വീണ് ചത്തുപോയി എന്നുള്ളത്. അതും ഈ മാരക്സ് എന്ന് പറയുന്ന അസുഖം മൂലം ഉണ്ടാവുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് മനസ്സിലാവാന്ന് ചോദിച്ചാൽ, നമ്മൾ പെട്ടെന്ന് വീണ് ചത്തുപോകുന്നൊരു കോഴിയെ നമ്മൾ കൊണ്ടുപോയി പോസ്റ്റ്മോർട്ടം ചെയ്താൽ അതിനകത്ത് കാണുന്ന വലിയ വലിയ മുഴകൾ നമുക്ക് കാണാൻ പറ്റും. അതല്ലാതെ പുറമേക്ക് ഇതിന് അസുഖം ബാധിച്ചു കഴിഞ്ഞാൽ ഒരു ലക്ഷണമൊന്നും മാരക്സ് അസുഖത്തിന് അങ്ങനെ കാണില്ല. ഈ കാണുന്ന മെയിൻ ലക്ഷണം എന്ന് പറയുന്നത് അസുഖം നന്നായിട്ട് മൂർച്ഛിക്കുന്ന സമയത്ത് കാല് നേരത്തെ പറഞ്ഞതുപോലെ ഒരു കാല് മുന്നിലേക്കും ഒരു കാല് പുറകിലേക്കുമാക്കി അനങ്ങാതെ കിടക്കുന്ന ആ ഒരു ലക്ഷണം. അപ്പോഴേക്ക് കോഴിയുടെ അവസ്ഥ വളരെ പരിതാപകരമായിട്ടുണ്ടാവും. പിന്നെ ഇത് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, മറ്റുള്ള കോഴി അസുഖങ്ങളെ പോലെ തന്നെ ഈ അസുഖത്തിനും പ്രോപ്പറായിട്ട് ഒരു ചികിത്സ ഇല്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഒരു മരുന്ന് കൊടുത്ത് മാറ്റാൻ ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ ഒരു മരുന്ന് കൊടുത്തുള്ള പരിഹാരം ഈ അസുഖത്തിനും ഇല്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ബാക്കിയുള്ള അസുഖങ്ങളൊക്കെ തന്നെ കോഴികളെ ബാധിക്കുന്ന ഒട്ടുമിക്ക അസുഖങ്ങൾക്കും പ്രോപ്പറായിട്ടുള്ളൊരു മരുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഇതിന്ന് മനസ്സിലാവുന്നത്. അപ്പോൾ ഇത് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം വാക്സിൻ ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. ഇത് വാക്സിൻ ചെയ്യേണ്ടത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ, നമ്മൾ വിരിഞ്ഞ ഉടനെ, അതായത് കോഴിക്കുഞ്ഞ് വിരിഞ്ഞ ആദ്യ ദിവസത്തിൽ തന്നെയാണ് ഇതിൻ്റെ വാക്സിൻ കൊടുക്കേണ്ടത്. ഇതിൻ്റെ വേറൊരു മറുവശം എന്താണെന്ന് ചോദിച്ചാൽ, മാരക്സ് വാക്സിൻ എന്നുള്ളത് ഞാൻ പല സ്ഥലങ്ങളിലും അന്വേഷിച്ചിട്ടും അവൈലബിൾ അല്ല എന്നുള്ളത് മറ്റൊരു സത്യം. കാരണം ഇവിടെ പാലക്കാട് ജില്ലയിൽ ഞാൻ പല സ്ഥലത്തും വെറ്റിനറി മെഡിസിൻ കിട്ടുന്ന സ്ഥലത്തും അതല്ലാതെ നമുക്ക് വാക്സിനുകൾ അവൈലബിൾ ആയിട്ടുള്ള ഒരുപാട് സ്ഥലങ്ങളിൽ ഞാൻ മാരക്സ് വാക്സിനെ കുറിച്ച് അന്വേഷിച്ചിട്ടുണ്ട്. പക്ഷേ അവിടെ ഒന്നും ഇത് അവൈലബിൾ അല്ല എന്നുള്ളത് അതിൻ്റെ ഒരു മറ്റൊരു വശം. പിന്നെ ഒരു സ്ഥലത്ത് ഞാൻ തൃശ്ശൂർ ഒരു സ്ഥലത്ത് ഒരു വെറ്റിനറി മെഡിസിൻ കിട്ടുന്ന ഒരു സ്ഥലത്ത് അന്വേഷിച്ചപ്പോൾ അവിടെയുണ്ട്. പക്ഷെ അവിടെ 4000 ഡോസാണുള്ളത്. അപ്പോൾ ഇത്രയും വലിയ ഒരു ഡോസിലാണ് ഈ വാക്സിൻ വരുന്നത് തന്നെ. അതിൽ ഏറ്റവും ചുരുങ്ങിയ അളവ് എന്ന് പറയുന്നത് 1000 ഡോസാണ്. അപ്പോൾ 1000 ഡോസാണെങ്കിലും നമുക്ക് ഇവിടെ കൊണ്ടുവന്ന് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അത് വാങ്ങാനാണെങ്കിൽ അതും ലഭ്യമല്ല എന്നുള്ളത് ഒരു കാര്യം. അപ്പോൾ ഇതിന് ഒരു പ്രതിവിധി എന്ന് പറയുന്നത് മാരക്സ് വാക്സിൻ കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നാടൻ കോഴികളിലല്ല ഇത് അധികമായിട്ട് കണ്ടുവരുന്നത്. സങ്കരയിനം കോഴികളിലും അതുപോലെ തന്നെ കൂടുകളിൽ അടച്ചിട്ട് വളർത്തുന്ന കോഴികളിലൊക്കെയാണ് ഈ മാരക്സ് എന്നുള്ള അസുഖം കൂടുതലായിട്ട് കണ്ടുവരുന്നത്. ഇപ്പോൾ നാടൻ കോഴികളിലും കണ്ടുവരുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഇവിടെ കൊടുക്കാം. അതിൽ പറഞ്ഞിട്ടുള്ളതുപോലെ നാടൻ കോഴികൾ പുറത്ത് അഴിച്ചു വിട്ട് വളർത്തുന്ന കോഴികളിലല്ലാത്ത കൂടുകളിലൊക്കെ അടച്ചു വിട്ട് നമ്മുടെ ഹൈടെക് കൂടുകളിലേക്കൊക്കെ മാറ്റപ്പെട്ടിട്ടുള്ള നാടൻ കോഴികളിലും ഈ ഒരു അസുഖം കണ്ടുവരുന്നുണ്ട്. അത് ഇപ്പോൾ ഈ ഒരു വളർത്തുന്ന അന്തരീക്ഷത്തിൻ്റെ ഒരു കുഴപ്പം കൊണ്ടായിരിക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് അസുഖം പകരുന്നത് വൈറസ് ബാധയിലൂടെയാണ് എന്നുള്ളത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. ഈ വൈറസ് പ്രധാനമായിട്ടും കണ്ടുവരുന്നത് കോഴിയുടെ ചിറകിലാണ്. ചിറകിൽ തൂവലുണ്ടല്ലോ, ആ തൂവലിൻ്റെ കോഴിയുടെ ശരീരത്തോട് ചേരുന്ന ആ തൂവലിൻ്റെ ഭാഗം ഒരു വൈറ്റ് കളറിൽ ഒരു പൊള്ളയായിട്ടുള്ള ഭാഗമുണ്ട്. ആ ഭാഗത്താണ് ഈ വൈറസ് തമ്പടിച്ചിട്ടുണ്ടാവുക. അപ്പോൾ നമ്മൾ ഇതിന് ചെയ്യേണ്ട ഒരു കാര്യം, അങ്ങനെ ഒരു കോഴി അസുഖം വന്ന് നമുക്ക് മാരക്സ് ആണോ എന്നുള്ള ഒരു സംശയത്തിന് മുകളിൽ ഒരു കോഴിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി ആ കോഴി ചത്തുപോവുക അങ്ങനെ എന്തെങ്കിലും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അസുഖം നമുക്ക് മാരക്സ് ആണ് എന്ന് തോന്നി ഒരു കോഴി തൂങ്ങി നിൽക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്ന സാഹചര്യത്തിൽ ആ കോഴിയെ മാറ്റിയിടുക എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഒരു പ്രതിവിധി. എല്ലാ അസുഖങ്ങൾക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ. പിന്നെ നേരത്തെ പറഞ്ഞല്ലോ ഇതിൻ്റെ തൂവലിലാണ് ഇതിൻ്റെ വൈറസ് ഉണ്ടാവുക എന്നുള്ളത്. അപ്പോൾ കൂട്ടിലോ അല്ലെങ്കിൽ കൂടിൻ്റെ പരിസരത്തോ വീണ് കിടക്കുന്ന തൂവലുകൾ അല്ലെങ്കിൽ അതിൻ്റെ അവശിഷ്ടങ്ങളെല്ലാം തന്നെ എടുത്ത് കത്തിച്ച് കളയുക എന്നുള്ളതാണ് മറ്റൊരു പ്രതിവിധിയായിട്ടുള്ളത്. ഇത് വായുവിലൂടെ പകരുന്ന ഒരു അസുഖം തന്നെയാണ്. അപ്പോൾ നമ്മൾ ഈ പല കോഴികളിലും കണ്ടിട്ടുണ്ട് തൂവലുകളൊക്കെ കൊത്തി തിന്നുന്നൊരു സ്വഭാവം കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ മാരക്സ് അസുഖമുള്ള കോഴികളുടെ തൂവലുകൾ കൊഴിഞ്ഞ് മറ്റുള്ള കോഴികൾ അത് കൊത്തി തിന്നുകയോ അല്ലെങ്കിൽ അതിൻ്റെ പരിസരത്ത് കുറച്ച് നേരം നിന്നാലും മതി, വായുവിലൂടെ പകരുന്ന ഒരു അസുഖമാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ വീണ് കിടക്കുന്ന തൂവലുകളും അതുപോലെ തന്നെ ബാക്കിയുള്ള അവശിഷ്ടങ്ങളൊക്കെ കത്തിച്ച് കളയുക എന്നുള്ളതാണ് മറ്റൊരു പ്രതിവിധിയുള്ളത്. പിന്നെ അസുഖങ്ങൾ കണ്ടു തുടങ്ങുന്ന സമയത്ത് തന്നെ എന്തെങ്കിലും, ഇപ്പം മാരക്സ് മാത്രമല്ല കേട്ടോ, കോഴികളുടെ ഏത് അസുഖവും കണ്ടു തുടങ്ങുന്ന സമയത്ത് തന്നെ നിങ്ങൾ ഒരു സ്വയം ഒരു മരുന്ന് പരീക്ഷിക്കാതെ, ഇപ്പോൾ പല ഡോക്ടർമാരും പറഞ്ഞിട്ടുള്ള കാര്യമാണ് കേട്ടോ ഞാനീ പറയുന്നത്, സ്വയം ഒരു മരുന്ന് പരീക്ഷിക്കാതെ നിങ്ങൾ തൊട്ടടുത്തുള്ള വെറ്റിനറി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവിടുത്തെ ഡോക്ടറെ കാണിക്കുക വിശദമാക്കിയിട്ട്. അപ്പോൾ എന്താണ് അസുഖം എന്നുള്ളത് മനസ്സിലാക്കി അതിനുള്ള എന്തെങ്കിലും പ്രതിവിധി ഉണ്ടെങ്കിൽ ചെയ്യുക എന്നുള്ളതാണ് ഏത് അസുഖത്തിനും, കോഴികൾ വരുന്ന ഏത് അസുഖത്തിനും ചെയ്യേണ്ടത്. കാരണം ഈ തൂങ്ങി നിൽക്കുക എന്നൊക്കെ പറയുന്നത് കോമൺ ആയിട്ട് എല്ലാ അസുഖങ്ങൾക്കും കാണുന്ന ഒരു ലക്ഷണമാണ്. അപ്പോൾ മാരക്സ് എന്ന അസുഖത്തെക്കുറിച്ച് ഇത്രയ്ക്ക് കാര്യങ്ങളൊക്കെയാണ് പറയാനുള്ളത്. ഇതിൻ്റെ പ്രതിവിധി ഞാൻ പറഞ്ഞു. നമ്മുടെ വാക്സിൻ എടുക്കുക പ്രോപ്പറായിട്ട് എന്നുള്ളത് തന്നെയാണ്. ഇതിൻ്റെ അളവ് എന്ന് വെച്ചാൽ വാക്സിൻ കൊടുക്കുന്നതിൻ്റെ അളവ് 0.2 ml ആണ് വാക്സിൻ കൊടുക്കേണ്ടത്. അത് ഇഞ്ചെക്റ്റ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതൊക്കെ നിങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ചെയ്യുക, പ്രോപ്പറായിട്ട് മാത്രം ചെയ്യുക. പിന്നെ പലരും പറയുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ വാക്സിൻ കൊടുത്ത കോഴികളിലും ഈ അസുഖം കണ്ടുവരുന്നുണ്ട്, വാക്സിനേഷൻ കഴിഞ്ഞിട്ടുള്ള കോഴികളിലൊക്കെ ഈ അസുഖം കണ്ടുവരുന്നുണ്ട് എന്നും പറയുന്നുണ്ട്. അപ്പോൾ അത് പ്രോപ്പറായിട്ട് കൊടുക്കാനായിട്ടോ അല്ലെങ്കിൽ വാക്സിൻ കൊടുക്കുന്നതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് കൊണ്ടൊക്കെ ആയിരിക്കും ചിലപ്പോൾ അങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ മാരക്സ് അസുഖം വരാതിരിക്കാനുള്ള ഒരു മാർഗം എന്ന് പറയുന്നത് ഇതിന് വാക്സിൻ കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇത് വരുന്നത് ഒരു ഏകദേശം 6 മാസത്തിൻ്റെ ഉള്ളിലുള്ള കോഴികൾക്കാണ് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത്. അതായത് ഒരു 2 മാസം മുതൽ ഒരു മുട്ടയിടുന്ന പ്രായം വരെ, അല്ലെങ്കിൽ മുട്ടയിട്ട് കുറച്ച് നാളുകൾ കൂടെ ആ പ്രായത്തിനുള്ളിലാണ് ഈ അസുഖം കൂടുതലായിട്ട് കണ്ടുവരുന്നത്. അതിന് ശേഷമുള്ള കുറച്ച് പ്രായമുള്ള കോഴികൾക്കൊന്നും ഈ അസുഖം അങ്ങനെ പിടിപെട്ടതായിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ ചെറിയ മുട്ടയിടുന്ന പ്രായം ഉള്ളിലുള്ള കോഴികൾക്കാണ് നമ്മൾ ഈ അസുഖത്തെക്കുറിച്ച് കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ മാരക്സ് എന്ന അസുഖത്തെക്കുറിച്ച് പറയാനുള്ളത്. ഇനി എന്തെങ്കിലും ഞാൻ പറയാതെ വിട്ടുപോയിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റ് ഉണ്ട് എന്നുണ്ടെങ്കിലോ അറിയാവുന്ന ആളുകൾ താഴെ കമൻറ്റിൽ ഒന്ന് രേഖപ്പെടുത്തുക. പിന്നെ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.